ഏത് മലിനജലവും മണിക്കൂറുകൾ കൊണ്ട് ശുദ്ധീകരിക്കാൻ കഴിയുന്ന തീർത്ഥ എന്ന പ്രകൃതിദത്ത ഉൽപ്പന്നത്തിന് ആവശ്യക്കാരേറുകയാണ്. ഒരു കെമിക്കലും ചേരാത്ത തീർത്ഥ എന്ന കടൽക്കക്ക കേരളത്തിലെ മലിനമായ ജലസ്രോതസ്സുകൾക്ക് ആശ്വാസമാവുകയാണ്.
ഇത് കണ്ടോ, ഇത് നാച്ചുറലായിട്ടുള്ള കടൽക്കക്കയാണ്. കടൽക്കക്ക പൊടിച്ചിട്ടുള്ളതാണ്. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നൂറ് ശതമാനം നമ്മുടെ വെള്ളം ശുദ്ധിയാക്കും. കാരണം ഇത് നമുക്ക് വെള്ളത്തിൽ ഡയറക്റ്റ് കെട്ടിയിറക്കി ഇടാം, കിണറ്റിലാന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വാട്ടർ ടാങ്കിലും ഇത് വെക്കാം. ഇനി വേറെ ഒരു പ്രശ്നവുമില്ല, ഒരു തരം ആരോഗ്യ പ്രശ്നവുമില്ല. ഇത് ഇട്ടു എന്നുള്ളത് കൊണ്ട് വെള്ളം കുടിക്കാതിരിക്കേണ്ട കാര്യമില്ല. ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ടേ കുടിക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാം.
നമുക്കറിയാവുന്നതുപോലെ പ്രളയത്തിനു ശേഷം കേരളത്തിലെ മുഴുവൻ ജലസ്രോതസ്സുകളും മലിനമാണ്. ഈക്കോളി മുതൽ മാരക അസുഖങ്ങൾ പരത്തുന്ന ബാക്ടീരിയകൾ നമ്മുടെ കിണറുകളിലും എന്തിന് വാട്ടർ ടാങ്കുകളിൽ പോലും കുടിയേറി കഴിഞ്ഞു. ഇതിൽ നിന്ന് മുക്തി നേടാൻ ഏറ്റവും സഹായകരമായ ഒരു ഉൽപ്പന്നമാണ് തീർത്ഥ. അതും കുറഞ്ഞ ചെലവിൽ ഒരു കെമിക്കലുമില്ലാതെ.
ഇപ്പൊ കേരളത്തിലെ ഒരു വെള്ളവും സേഫ് അല്ല. നമ്മൾ സെപ്റ്റി ടാങ്കും കിണറും ഒക്കെ അകത്തെ അകത്തെയാണ് വീട്ടിൽ വെക്കാറുള്ളത് എന്ന് ആളുകൾ പറയും. പക്ഷേ മഴ പെയ്ത് വെള്ളം പൊങ്ങിയാൽ നമ്മുടെ സെപ്റ്റി ടാങ്കും കിണറും കുളവും തോടും എല്ലാം ഒറ്റ വാട്ടർ ലെവലാണ്. അതായത് ഈക്കോളി ഇല്ലാത്ത വെള്ളമില്ല, സകല വെള്ളത്തിൽ ഈക്കോളിയായി. അപ്പൊ ഈ ഒരു ഫ്ലഡ് കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, പെട്ടെന്ന് ഇതുവരെ കളർ വ്യത്യാസം ഇല്ലാതിരുന്ന വെള്ളത്തിന് കളർ വ്യത്യാസം വന്നു തുടങ്ങി. ഭക്ഷണം പാകം ചെയ്താൽ പെട്ടെന്ന് കേടായി പോകുന്നു, ടൈലില് ക്ലോസറ്റിലൊക്കെ കളർ പിടിക്കുന്നു. മാത്രമല്ല ആളുകൾക്ക് എത്ര മരുന്ന് ചെയ്തിട്ടും മാറാത്ത താരൻ വരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് വെള്ളത്തിന്റെ അസിഡിറ്റി ഭയങ്കരമായിട്ട് ബാധിച്ചു, ഭയങ്കര പുളിപ്പായി മാറി നമ്മുടെയൊക്കെ വെള്ളത്തിന്, കട്ടിപ്പ് കൂടി, അയൺ കണ്ടന്റ് വന്നു, ഈക്കോളി വന്നു. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം? നമുക്ക് ലക്ഷങ്ങൾ മുടക്കി ഫിൽട്ടർ വെച്ച ആളുകൾക്ക് പോലും ഡെയിലി ബാക്ക് വാഷ് ചെയ്യേണ്ട അവസ്ഥയാണ്. അതുപോലെ ഒരു പ്രോപ്പർ സൊല്യൂഷൻ അല്ല. അവിടെയാണ് ഒരു സ്വാഭാവികമായ ഒരു നാച്ചുറൽ സൊല്യൂഷൻ ആളുകൾക്ക് കൊടുക്കുക. അവിടെയാണ് നമ്മൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച അറിവ് വെച്ചിട്ട് തീർത്ഥ എന്നൊരു പ്രൊഡക്റ്റ് ആളുകളിലേക്ക് കൊടുത്തത്. ഇത് ശുദ്ധമായ കടൽ കക്കകളിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇതിനകത്ത് സീറോ കെമിക്കൽസ് ആണ്, ഒരു കെമിക്കലും ഇല്ലാത്തൊരു ഉൽപ്പന്നമാണ്. അപ്പൊ നമ്മൾ ആളുകളോട് റെക്കമെൻഡ് ചെയ്യുക, ഇപ്പോൾ കിണറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു അഞ്ച് കിലോയുടെ പാക്കറ്റ് കിണറിനകത്തേക്ക് ഇടുക. അപ്പൊ അത് ഒരു പകുതി അതിനകത്ത് വെതറിയിട്ട് ബാക്കിയുള്ളത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പോലെ കെട്ടിയിടുക. അത് കലക്ക വെള്ളത്തിന്, കിണറിലെ വെള്ളത്തിനൊക്കെ കളർ വ്യത്യാസമുള്ള ആളുകൾക്കാണ്. ഇനി കളർ വ്യത്യാസമൊന്നും കാണിക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ വെള്ളത്തിന് അസിഡിറ്റി ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? വാട്ടർ ടാങ്കിൽ ഒരു ഒരു കിലോ പാക്കറ്റ് അത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതി കെട്ടിയിട്ട് കൊടുക്കുക. ഇത് നമ്മുടെ അസിഡിറ്റി മാറാനായിട്ട് സഹായിക്കും. ഇനി അയൺ കണ്ടന്റ് ഉണ്ടെങ്കിൽ അയൺ കണ്ടന്റ് മൂലം വെള്ളത്തിനുണ്ടാകുന്ന കട്ടിപ്പും കളർ വ്യത്യാസവും മാറാനായിട്ടും നമ്മളിത് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ നാച്ചുറൽ പ്രൊഡക്റ്റ് ആയത് കാരണം വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ വാട്ടർ ടാങ്കിലോ കിണറ്റിലോ ഇട്ട് അന്ന് തൊട്ട് തന്നെ നമുക്ക് വെള്ളം ഉപയോഗിക്കുന്നതിനോ അല്ലെങ്കിൽ നമുക്ക് പാത്രം കഴുകുന്നതിനോ ഈവൻ ഡ്രിങ്കിങ്ങിന് പോലും ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇതിന് നമുക്ക് I S I certificate ഉണ്ട്, W H O G M P certificate ഉണ്ട്. അങ്ങനെ ഫുൾ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള ഒരു പ്രകൃതിദത്ത ഉൽപ്പന്നമായിട്ടാണ് നമ്മളിത് ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർത്ഥ ഒരു കെമിക്കലും ചേരാത്ത പരിശുദ്ധമായ പ്രകൃതിദത്ത ഉൽപ്പന്നമാണ്. കടൽക്കക്കയുടെ ജലം ശുദ്ധീകരിക്കാനുള്ള കഴിവ് തിരിച്ചറിഞ്ഞ് എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് വേണ്ട അനുമതികളോടെയാണ് ഇത് മാർക്കറ്റിൽ എത്തിച്ചിരിക്കുന്നത്. തീർത്ഥ എന്ന ഉൽപ്പന്നം ഭയമില്ലാതെ നമ്മുടെ ജലസ്രോതസ്സുകളിൽ ഉപയോഗിക്കാം. കുട്ടികൾക്കടക്കം ശുദ്ധമായ വെള്ളം കുടിക്കാൻ സഹായകമാകുന്ന ഒരു ഉൽപ്പന്നമാണിത്.
ഈ കിണറ്റിലെ വെള്ളമുണ്ടല്ലോ, ഭയ ഭയങ്കര മോശമായിരുന്നു. കാരണം മണവും ഞങ്ങൾക്ക് ഉപയോഗിക്കാനേ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ തീർത്ഥം ഇട്ടേ പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. എല്ലാ എല്ലാത്തിനും ഉപയോഗിക്കാം. കിണറിൻ്റെ അടി വരെയും ക്ലീനായിട്ട് കാണാം, തെളിച്ചമുണ്ട്. അപ്പം നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം.
എന്തായാലും തീർത്ഥയ്ക്ക് രാജ്യത്താകമാനം ആവശ്യക്കാർ ഏറെയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തപാലിൽ ഈ ഉൽപ്പന്നം ലഭിക്കുന്നതോടൊപ്പം തന്നെ ആമസോണിലും തീർത്ഥ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. ശുദ്ധമായ കുടിവെള്ളം തന്നെയാണ് ആരോഗ്യത്തിലേക്കുള്ള ആദ്യ പടി. അത് പ്രകൃതിയോട് ഇണങ്ങി എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് തീർത്ഥ പരീക്ഷിക്കുന്നത്. ഭയക്കാതെ ഇനി ശുദ്ധജലം നമുക്ക് കുടിക്കാം. മലിനമായ ജലസ്രോതസ്സുകളെ കുറഞ്ഞ ചിലവിൽ തന്നെ ശുദ്ധീകരിക്കാം. കൂടുതൽ അറിയാൻ ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് ഏഴ് മൂന്ന് ആറ് ഒൻപത് ഒൻപത് ഒൻപത്, എൺപത്തിരണ്ട് എൺപത്തി ഒൻപത് എട്ട് ഏഴ് അഞ്ച് മൂന്ന് എട്ട് എട്ട്.